കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിനെ വിഴുങ്ങുന്ന കാട്ടുതീയുടെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്.
Tonight in California, gusting winds are expected overnight in Los Angeles.
ഏകദേശം 10 ലക്ഷം കോടി രൂപയുടെ നാശനഷ്ടങ്ങളാണത്രേ കാലിഫോർണിയയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുതീ കാരണം ഉണ്ടായിട്ടുള്ളത്.
Massive fires burning tonight, out of control in Southern California and Los Angeles. A scene.
ഈ നാശനഷ്ടങ്ങൾ ഇത്രയും കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഓരോ വീടിന്റെയൊക്കെ മൂല്യം വളരെ കൂടുതൽ. കാട്ടുതീ ഇപ്പോഴും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനായിട്ടില്ല. എന്തുകൊണ്ട് ടെക്നോളജി ഈ കാര്യത്തിലേക്ക് ഒരു ഫെയിലിയർ ആയിട്ട് മാറുന്നു? എന്താണ് ഈ തീക്ക് ആക്ച്വൽ കാരണമായത്? ഇനി ഇത്തരത്തിലുള്ള ഇവൻറ്റുകൾ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ നടക്കാനുള്ള ചാൻസ് ഉണ്ടോ? എന്തുകൊണ്ട് കാലിഫോർണിയയിൽ സംഭവിച്ചു? ഇനി അതിന് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഇനി അതല്ല, ട്രംപിന്റെ രണ്ടാം വരവുണ്ട്. ട്രംപിനെ കുറിച്ച് നമുക്കിത് വീഡിയോയിൽ തുടർന്ന് പറയാനുണ്ട്, ഇതിന് മുൻപ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ India, നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സാധ്യതകൾ എത്രത്തോളമാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന അജണ്ട. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരു സിദ്ധാന്തമുണ്ട്. അതായത് മനുഷ്യർക്കിടയിൽ ഗോസിപ്പുകൾ പറയാനാണ് അത്ര ഭാഷ കണ്ടുപിടിച്ചത്. അതായത് ആണുങ്ങൾ ഹണ്ടിങ്ങിന് പോയിട്ട് ഹണ്ടിങ്ങിന്റെയൊക്കെ സമയത്ത് അവർക്ക് അതിനൊന്നും ഭാഷ ആവശ്യമില്ല. പക്ഷേ പകരം അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ത്രീകളുണ്ടാവുമല്ലോ വീട്ടിൽ, അവർക്ക് പരസ്പരം സംവദിക്കാനും ഗോസിപ്പ് ചെയ്യാനൊക്കെയാണ് അത്രേ ഈ ഭാഷ ഉണ്ടായതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിദ്ധാന്തമുണ്ട്. ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത എല്ലാ പ്രകൃതി പ്രതിഭാസങ്ങളെയും അവർ ദൈവത്തിന്റെ ചെയ്തിയായിട്ടോ അല്ലെങ്കിൽ ദൈവത്തിന്റെ കോപമായിട്ടൊക്കെ കണക്കാക്കിയതായിട്ട് നമ്മൾ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ കാണാം. ഈ കാലിഫോർണിയയിലെ കാട്ടുതീ സംഭവിക്കുന്ന സമയത്തും നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയൊക്കെ ആയി മാറിയതിന് ശേഷവും ഇതിനെ വളരെ നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പെർട്ടിക്കുലർ ഇവൻറ്റ് പ്രകൃതി പ്രതിഭാസവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട്. ആ റീസൺസിലേക്ക് നമുക്ക് പോകണം. വിശിഷ്യ അതിനകത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിന് ഒരു സാങ്കേതികമായിട്ടും ശാസ്ത്രപരമായിട്ടുള്ള ഒരു അവലോകനമാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ട് കാലിഫോർണിയയിൽ ഇത്തരത്തിലുള്ള ഒരു കാട്ടുതീ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ എടുത്ത സമയത്ത് കാലിഫോർണിയയിലുള്ളത് Mediterranean ക്ലൈമറ്റാണ്. ഈ Mediterranean ക്ലൈമറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡ്രൈ ആയിട്ടുള്ള ലോങ് സമ്മറുമാണ്, വെറ്റായിട്ടുള്ള ഒരു ചെറിയ വിന്ററുമാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് സമ്മറാണ് കൂടുതൽ, വിന്റർ ചെറുതാണ്. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ആ ഏരിയകളെന്ന് പറയേണ്ടത് ഡ്രൈ ഏരിയകളാണ്. ഇപ്പോൾ 2022-ലും 2023-ലൊക്കെ അവിടെ വിന്റർ സീസണിൽ കുറച്ചധികം മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം മഴ ലഭിച്ച സമയത്ത് അവിടെ നന്നായിട്ട് ഈ കുറ്റിക്കാടും മറ്റുമൊക്കെ വളർന്നു. പക്ഷേ ഈ 2024-ലെ സിനാരിയോ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2024-ല് വിന്റർ സീസൺ തുടങ്ങിയതിന് ശേഷവും കാര്യമായിട്ടുള്ള മഴയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഈ കുറ്റിക്കാടുകളും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അത് വളരെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ കത്തിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ ഉണങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
ഈ സമയത്താണ് ഈ സാന്റാ ആന എന്ന് പറയുന്ന കാറ്റ്, ഇത് ഡെസേർട്ടിൽ നിന്ന് ഇൻറ്റീരിയർ ഭാഗത്തുള്ള ഡെസേർട്ടിൽ നിന്ന് കടലിലേക്ക് പോകുന്ന, പസഫിക് കടലിൻ്റെ തൊട്ടടുത്താണ് ഈ കാലിഫോർണിയ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കടൽ തൊട്ടടുത്തുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കാട്ടുതീയും മറ്റുമൊക്കെ ഉണ്ടായി, അണക്കാൻ എന്തുകൊണ്ട് ഇത്ര താമസം എടുക്കുന്നു? കാരണം നമുക്കറിയാം കടൽ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ കടലിൽ നിന്ന് നല്ല കാറ്റ് വരും, അതിൽ മോയ്സ്ചർ ഉണ്ടാകും. അപ്പോൾ അത് കാരണം മഴ ലഭിക്കാനുള്ള ചാൻസ്, അത് കാരണം കടത്തി പെട്ടെന്ന് അണയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, അതൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാന്റാ ആന എന്ന് പറയേണ്ട കാറ്റ് വരുന്നത് ഇൻലാൻഡിൽ നിന്നാണ്, അഥവാ ഈ ഡെസേർട്ട് ഭാഗത്തു നിന്നാണ് കാറ്റ് കടലിലേക്ക് വരുന്നത്. ഈ വരുന്ന കാറ്റെന്ന് പറയേണ്ടത് ഡ്രൈ ആണ്, വളരെ ഡ്രൈ ആയിട്ടുള്ള കാറ്റാണ്. പിന്നെ അത് വരുന്ന വഴിയിൽ നല്ല ഹോട്ടറായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വരുന്നതെല്ലാം ഈ ഭൂപ്രദേശത്തെ കൂടെ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ചൂടൊക്കെ പിക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഈ വർഷത്തെ സാന്റാ ആന കാറ്റ് അത്യാവശ്യം 140 കിലോമീറ്റർ വരെ സ്പീഡൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ ഉള്ളതിനേക്കാളും സ്പീഡുണ്ട്. അപ്പോൾ ഈ കാറ്റിങ്ങനെ വരുന്ന വേളയിൽ 2-3 കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് പല റീസൺസ് ഈ തീ തുടങ്ങിയതിന് കാരണമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിലൊരു പൊട്ടൻഷ്യൽ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഉണങ്ങി നിൽക്കുന്ന കാടുകൾ തമ്മിൽ ഒരതിയിട്ട് അങ്ങനെ ഫയർ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. രണ്ട്, ഈ കാലിഫോർണിയയിലുള്ള പല പവർ കേബിൾസ് എന്ന് പറയേണ്ടത് ഇപ്പോഴും പുറത്തൂടെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ പുറത്താണ് അധിക പവർ കേബിൾസും മറ്റുമൊക്കെ ഉള്ളത്. ഇപ്പോൾ അത് ഒരുപാട് ഭൂമിക്കടിയിലേക്കൊക്കെ പവർ കേബിൾസൊക്കെ വരുന്നുണ്ട് വികസിത രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ ഇത് ഈ പവർ കേബിൾസ് പുറത്താകുമ്പോൾ ഈ നല്ല കാറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പവർ കേബിൾസ് തമ്മിൽ ഒരതിയിട്ടോ അതുപോലെ തന്നെ വീണിട്ടോ ഒക്കെ എഗെയിൻ അതും ഒരു ഫയർ കോസ് ചെയ്യാനുള്ള റീസൺസ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. ചിലരെങ്കിലും അതൊരു മാൻമെയ്ഡ് റീസൺസിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിന് വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തീ ഉണ്ടായി എന്ന് തന്നെ വെക്കുക. അപ്പോൾ ഈ സാന്റാ ആന കാറ്റും കൂടെ വരുന്ന സമയത്ത് ഈ തീ പെട്ടെന്ന് തന്നെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഒന്നായിട്ട് പടർന്ന് പിടിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഓൾറെഡി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നന്നായിട്ട് കത്താൻ പാകത്തിന് നിൽക്കുന്ന ഉണങ്ങിയ കുറ്റിക്കാടുകളും അതുപോലെ തന്നെ ഈ സാന്റാ ആന തീ കാരണമുള്ള അത് വേഗത്തിൽ പടർന്ന് പിടിക്കുകയാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നമുണ്ട്. കാലിഫോർണിയയിലെ കൺസ്ട്രക്ഷനാണ്, അല്ലെങ്കിൽ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള രീതിയാണ് പ്രശ്നം. ഒന്ന്, അത് വളരെ ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള റീജിയണാണ്, സബർബൻ റീജിയണാണ്, ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള റീജിയണാണ്. ഈ വീടുകളുടെയൊക്കെ കൺസ്ട്രക്ഷൻ അധികവും മരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മരങ്ങൾ, അതിനൊരു റീസൺ ഉണ്ട് കേട്ടോ. അവിടെ ഒരു എർത്ത് ക്വേക്ക് പ്രോൺ ആയിട്ടുള്ള ഒരു റീജിയൺ ആണ്. അപ്പോൾ ഭൂമികുലുക്കവും മറ്റുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ കേടുപാടുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രഡീഷണൽ ആയിട്ട് അവിടുത്തെ കൺസ്ട്രക്ഷൻ മെത്തേഡുകളാണത്രേ ഈ വുഡൻ പീസസ് ഒക്കെ വെച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സിമെൻറ്റും ബ്രിക്കും ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന വീടുകൾ പോലെയല്ല അവിടെയുള്ളത്, മരങ്ങൾ വെച്ചിട്ടുള്ള വീടുകളാണ്. അത് ഈവൻ വലിയ ബിഗ് വീടുകളാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വീടുകൾ ഒരു ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള റീജിയണിലും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു വീട് കത്തി അമർന്നാൽ അവിടെ കുറേ കാടൊന്നും വേണം തന്നെ ഇല്ല. ഒരു വീട് അടുത്ത വീടിനെ കത്തിക്കും, അത് അടുത്ത വീടിനെ കത്തിക്കും. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ മൊത്തത്തിൽ അത് കത്താനുള്ള ഒരു കാരണമായിട്ട് മാറും. അപ്പോൾ ഇത് ഈ ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ ഒരു അളവ് ഒരുപാട് കൂട്ടുന്നതിലേക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു തീ, അതുപോലെ തന്നെ ആ തീ കാരണമുള്ള ഈ വീടുകൾ കത്തുന്നത് പിന്നീട് അതൊരു ചെയിൻ റിയാക്ഷൻ സെറ്റ് ചെയ്യുന്നത്, ഇതാണത്രേ കാലിഫോർണിയയിൽ കറൻ്റ്ലി സംഭവിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തുടർന്ന് സംഭവിക്കാനുണ്ടാവാനുള്ള ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അവരുടെ ബിൽഡിംഗ് കോഡുകളൊക്കെ മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഫയർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് വീട് നിർമ്മിക്കണം. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങും മറ്റുമൊക്കെ ചെയ്യുന്ന സമയത്ത് കുറ്റിക്കാടോ മറ്റോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരു പ്രോപ്പർ ഗ്യാപ്പ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കംപ്ലീറ്റ്ലി ഇപ്പോൾ ഒരു മൊത്തത്തിൽ അവിടെ വാഷ് ഔട്ടായിട്ട്, വെള്ളം കൊണ്ടല്ല വാഷ് ഔട്ട് ആയിട്ടുള്ളത്, ഫയർ കാരണം വാഷ് ഔട്ട് ആയിട്ടുള്ള റീജിയണിൽ ഇനി അടുത്തതൊരു മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പോസിബിലിറ്റി ഒരു പക്ഷേ ഫ്ലഡൊക്കെ ഉണ്ടാവാനായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ താങ്ങി നിർത്തുന്ന സംഭവങ്ങളൊക്കെ അവിടെ നിന്ന് ഇല്ലാണ്ടായില്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് പോസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ടിങ് എഫക്റ്റ് ആണ്. ഇപ്പോൾ ഫയർ ഉണ്ടായി, ഇനി അടുത്തത് മഴയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ മഴ കാരണം അവിടെ ഫ്ലഡ് ഉണ്ടാവാനുള്ള ഒരു ചാൻസും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓൾറെഡി പറയണം, അതായത് ഇങ്ങനെയുള്ളൊരു പോസിബിലിറ്റിയും കൂടെ അവിടെ ഓപ്പൺ ആണ്. അല്ലാതെ ഇനി കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ അതിനെ അടുത്ത രീതിയിൽ നമ്മൾ വിശദീകരിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്യൂച്ചർ, നമ്മളെ പോലെയുള്ള രാജ്യങ്ങൾ ഇതിനെ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത്, ഇന്ത്യക്കാരെങ്ങനെയാണ് ഇതിനെ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതിലേക്ക് വരാം. ഇപ്പോൾ കാലിഫോർണിയയിലെ കാട്ടുതീയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ നാട്ടിൽ കുറേ കാലങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെ നമ്മൾ അവിടെ മാത്രം എന്തോ സംഭവിച്ചതാണ് എന്നുള്ള രീതിയിൽ പറയരുത്. നമ്മളെ നാട്ടിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം, മൺസൂൺ ഫ്ലഡ് 2018, 19, ഈവൻ 2024 വരെ നമുക്ക് ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്. ഈ ഫ്ലഡുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ കാലിഫോർണിയയിലെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയൊക്കെ കാട്ടുതീ ഉണ്ടായി, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. പണം ഒരുപാട് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ എത്ര ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് നോക്കുക. വെറും 10ഓ 11ഓ ആൾക്കാർ മാത്രമേ മരിച്ചിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ മര്യാദക്കൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴേക്കും അതിൽ നൂറുകണക്കിന് ആൾക്കാർ മരിക്കുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തം ഉണ്ടായി, അവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. ഷിരൂരിൽ നമുക്ക് ദുരന്തം ഉണ്ടായിട്ട് ഉള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തും ഇനി ഫ്ലാഷ് ഫ്ലഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. മേഘവിസ്ഫോടനം കാരണം ഉത്തരാഖണ്ഡിലോ അല്ലെങ്കിൽ ആ ഹിമാലയൻ ബെൽറ്റിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ ഡൽഹി, ചെന്നൈയിലൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായിട്ടുള്ള ഫ്ലഡുകളുണ്ട്. സിറ്റി ഫ്ലഡ്സ്, അർബൻ ഫ്ലഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഇതിലൊക്കെ നൂറുകണക്കിന് ആൾക്കാരോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആൾക്കാരോ മരിക്കുന്നുണ്ട്. പക്ഷെ നാശനഷ്ടങ്ങളുടെ തോത് ഇത്ര തന്നെ ഉണ്ടാവില്ല. അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ $3 ട്രില്യൺ സൈസുള്ള ഒരു എക്കോണമിയാണ് ഇന്ത്യയുടേത്. അമേരിക്കയുടേതാണ് എന്നുണ്ടെങ്കിൽ 15ഓ 18 ട്രില്യണൊക്കെ സൈസുള്ള എക്കോണമിയാന്ന് പറയുന്നുണ്ട്. അമേരിക്കയുടെ ദേശീയ കടം തന്നെ ഉണ്ട് 34 ട്രില്യൺ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു $100 ബില്യൺ നഷ്ടം നഷ്ടം തന്നെയാണ്. പക്ഷെ അത് ഒരുപാട് അവരെ ഒന്നും ബാധിക്കില്ല. അവർക്കത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഈ വീടും മറ്റു കാര്യങ്ങളൊക്കെ നശിച്ചിട്ടുള്ളത് അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കാണ്. വളരെ ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ ഇതിലൊരു ലോവർ ഇൻകം കാറ്റഗറിയിൽ നിന്ന് വരാനുള്ള സാധ്യതയുള്ളൂ. അവിടെ ഇൻഷുറൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് കര കയറാൻ ആക്ച്വലി വളരെ ഈസിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയത്ത് ഈ കരകയറ്റം അത്ര ഈസി ആവാനുള്ള ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചുമ്മാ അതിലേക്കൊന്ന് കൂട്ടി വായിക്കാം. ഇനി നമ്മുടെ നാട്ടിലുള്ള മറ്റൊരു ദുരന്തമാണ് സൈക്ലോണുകൾ എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടാകുമ്പോൾ ഇതെന്താ ഇപ്പോൾ ഒരു കാലം തെറ്റി മഴ എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിക്കാറില്ലേ? അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനത്തെ വാർത്തകളൊക്കെ വായിക്കാറുണ്ടാവും. ഇതുപോലെ തന്നെ ഈ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന മറ്റൊരു സാധനമാണ് സൈക്ലോണുകൾ. ഇന്ത്യയുടെ ആ സൈഡിലുള്ള എല്ലാ സ്റ്റേറ്റുകൾക്കും, ഒറീസ, ബീഹാറോ അല്ലെങ്കിൽ അതിൻ്റെ താഴേക്ക് വരുന്ന ആന്ധ്ര, ഈവൻ ചെന്നൈ വരെയുള്ള ബെൽറ്റിലൊക്കെ നമുക്ക് എന്ത് കാണാൻ പറ്റും? സ്ഥിരമായിട്ട് സൈക്ലോണുകളുടെ ഇമ്പാക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ്. ഇനി വരൾച്ച എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മഴയുള്ള കാലത്ത് ഒരുപാട് മഴയാണ്, മഴയില്ലാത്ത കാലത്ത് ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ വർഷം തന്നെ നോക്കുക, വിൻ്റർ കുറച്ചും കൂടെ നല്ല തണുപ്പുള്ളൊരു സമയമാണ്. ഇപ്പോൾ നമുക്ക് ഒരു ഓൺ ഗോയിങ് എന്നൊക്കെ പറയുന്നത് നല്ല തണുപ്പുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ഇതുപോലെയുള്ളൊരു വിൻ്റർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ക്ലൈമാറ്റിക് ഇവൻറ്റ്സിൽ നമുക്ക് പ്രെഡിക്റ്റബിലിറ്റി നഷ്ടമാവുക, അതുപോലെ തന്നെ വളരെ എന്താ പറയുക, മഴയാണെങ്കിൽ നല്ല മഴ, വരൾച്ചയാണെങ്കിൽ ഭയങ്കര വരൾച്ച, അല്ലെങ്കിൽ കടൽ നിരപ്പ് ഉയരുന്നു, ഇങ്ങനെ ലോകം ഒരുപാട് ക്ലൈമാറ്റിക് ഇവൻറ്റ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒറ്റപ്പെട്ട് നിൽക്കുന്ന സംഭവമല്ല, അല്ലെങ്കിൽ അവിടെ മാത്രം ഒതുങ്ങും, നമ്മുടെ നാട്ടിലേക്കൊന്നും വരില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. പല ഭാഗങ്ങളിലും ഇതിൻ്റെ പല രീതിയിലുള്ള റിപ്പർക്കഷൻസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ ഒരുപാട് കുറ്റിക്കാടും അതിന് തക്കതായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ കാട്ടുതീ ഉണ്ടായി. നമ്മുടെ നാട്ടിൽ ഇതിന് എതിരായിട്ട് ഇപ്പോൾ നമ്മൾ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ഭാഗത്തുള്ള ആൾക്കാരാണല്ലോ, അപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അതിനനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെ നമ്മൾ നമ്മുടെ റീജിയണിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രകൃതി ദുരന്തങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഒരു അവയർനെസ് ഇല്ലാതെ നമ്മൾ അവിടെ നടക്കുന്നത് അവിടെ മാത്രം നടക്കുന്നതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. ഇനി ഇതുപോലെ ലാൻഡ് സ്ലൈഡുകളുണ്ട്, അതുപോലെ സ്റ്റെബിൾ ബേണിങ് കാരണം ഈ കൃഷിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് ബേൺ ചെയ്യുന്നത് കാരണം ഉത്തരേന്ത്യയിൽ വലിയ പ്രശ്നം ഉണ്ടാവുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സിനെ കുറിച്ചിട്ടൊക്കെ പറയാറുണ്ട്. 400 സിഗരറ്റൊക്കെ ഒരു ദിവസം വലിക്കുന്നതിന് തുല്യമാണ് അത്രേ ഡൽഹിയിലുള്ള അവിടുത്തെ കാലാവസ്ഥയിൽ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ പ്രകൃതി നമുക്ക് കിട്ടുന്ന വായുവൊക്കെ ശ്വസിക്കുമ്പോൾ കിട്ടുന്ന വിഷയങ്ങൾ. ഇനി ഇതുപോലെ ഹീറ്റ് വേവുകൾ ഉണ്ടാവാറുണ്ട്, നല്ല ചൂട് കാരണം ഒരുപാട് പേര് മരിച്ചതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് എന്താ വെച്ചാൽ, പ്രകൃതിയിൽ പ്രകൃതി പ്രതിഭാസങ്ങൾ മനുഷ്യവാസമുള്ള മേഖലകളിൽ സംഭവിക്കുമ്പോൾ അത് പ്രകൃതി ദുരന്തങ്ങളായിട്ട് മാറുന്നു. ഇന്ന് പ്രകൃതി ദുരന്തങ്ങളുടെ തോത് വളരെയധികം കൂടി വരുന്നുണ്ട്. ഇതിനെല്ലാം റീസൺ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളാണ്. ഇവിടെയാണ് നമ്മൾ ട്രംപിൻ്റെ എൻട്രിയെ നോക്കിക്കാണേണ്ടത്. ട്രംപിൻ്റെ ഒന്നാം വരവിൽ ട്രംപ് 2017 പാരീസ് അഗ്രിമെൻ്റ് എന്ന് പിൻവാങ്ങി ക്ലൈമറ്റ് ചേഞ്ചിലേക്കുള്ള അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്നൊക്കെ പിൻവാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഇത് വളരെ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു. കാരണം അന്ന് ഈ സിവിൽ സർവീസിനൊക്കെ പ്രിപ്പയർ ചെയ്ത് മെയിൻസ് ഒക്കെ എഴുതുന്ന ഒരു ടൈമിൽ ട്രംപ് അന്ന് വലിയൊരു ഫാക്ടറായിരുന്നു. കാരണം ട്രംപ് ഇത്തരത്തിൽ ഒരു ആൻറ്റി ക്ലൈമാറ്റിക് പോളിസി, ഇപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കണില്ല, കാലാവസ്ഥ മാറ്റമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇലോൺ മസ്കിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ട്രഡീഷണലി പുള്ളിയും പുള്ളിയുടെ പാർട്ടിയും അല്ലെങ്കിൽ അതിൻ്റെ അനുയായികളൊക്കെ ചെയ്യുന്നൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോസിൽ ഫ്യൂവലുകളൊക്കെ ഉപയോഗിച്ചിട്ട് ലോകത്തെ ഡൊമിനേറ്റ് ചെയ്യണം, കോള്, പെട്രോൾ, ഇതൊക്കെ അവർ ബേസിക്കലി അവരതിന് വളരെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലോൺ മസ്കിൻ്റെ ആൾക്കാരെന്ന് പറയേണ്ടത് ബൈഡൻ്റെ ആൾക്കാരാണ്. കാരണം ബൈഡൻ പാരീസ് അഗ്രിമെൻറ്റിൽ നിന്ന് ട്രംപ് പിൻവലിഞ്ഞതിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള റിയാലിറ്റി ഉണ്ട്, അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൈ കോർക്കണം. കാരണം അമേരിക്കയാണ് ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഫിനാൻസിങ്, അതിൻ്റെ ടെക്നോളജി സപ്പോർട്ടൊക്കെ ലോകത്തിനൊക്കെ ഓഫർ ചെയ്യുക. കാരണം ലോകത്തിലെ ഏറ്റവും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണല്ലോ. അപ്പോൾ അവരിതിൽ നിന്ന് പിൻവാങ്ങുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലോകവ്യാപകമായിട്ട് എന്തൊക്കെ നടപടികളാണോ ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ ചെറുക്കാനോ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുന്നത്, അതിൽ നിന്ന് പിറകോട്ട് പോകും. ഇപ്പോൾ ഈ കാലിഫോർണിയയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സംഭവിക്കാനുള്ള ഒരു റീസൺ തന്നെ കഴിഞ്ഞ റീസെൻ്റ് ആയിട്ടുള്ള ഇയേഴ്സിലുള്ള കാലാവസ്ഥാ വ്യതിയാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ലോകത്ത് മൊത്തത്തിൽ ടെമ്പറേച്ചർ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. ഒരു ഒരു നൂറ്റാണ്ട് കഴിയുമ്പോഴേക്കും 2200 ആകുമ്പോഴേക്കും ടെമ്പറേച്ചർ 3-4 ഡിഗ്രി ഇനിയും കൂടുന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലൈമാറ്റിക് ഇവൻറ്റ്സിനെ ഇനിയും കൂട്ടും. ഇത് കുറച്ചും കൂടെ ഇപ്പോൾ ഇവർ പറഞ്ഞില്ല, കാലിഫോർണിയയിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്ന് തിരിച്ചു വരാൻ വളരെ ഈസി ആയിരിക്കും. നമ്മളെ നാട്ടിൽ ഇത്തരത്തിലുള്ളൊരു ഇവൻ്റ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് തിരിച്ചു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിക്കുക ഡെവലപ്പിംഗ് നേഷൻസിനെയാണ്. അപ്പോൾ ഒരു ഡെവലപ്ഡ് വേൾഡിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നത്തിന് ഇത്രയധികം വാർത്താ പ്രാധാന്യവും നഷ്ടങ്ങളുടെ കണക്കും മറ്റുമൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ പുച്ഛിച്ച് തള്ളാനോ അല്ലെങ്കിൽ ഇത് നമ്മളെയൊന്നും ബാധിക്കില്ല എന്ന് കരുതി ജീവിക്കരുത്. നമ്മളൊരു ഡെവലപ്പിംഗ് നേഷൻസിലാണ്. ഈ ഡെവലപ്പിംഗ് രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്ത് ഇവൻ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവിടെയും ഒരു കൂട്ടർ കഴിച്ചിലാകും. ഇതിലൊക്കെ അതായത് എൻ്റെ വീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് മറ്റൊരു വീടും കൂടി ഉണ്ട് എന്നുള്ള ആൾക്കാരുണ്ടാകും. അല്ലെങ്കിൽ ഉയർന്ന സ്ഥലങ്ങളിൽ വീട് വാങ്ങാൻ കഴിയുന്നവരുണ്ടാകും. ഇത് ഈ താഴ്ന്ന നിലങ്ങളിൽ വീട് വാങ്ങുന്നവർ സ്ഥലവില കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത്തരം കാരണങ്ങൾ കൊണ്ട് ചെയ്യുന്നവരായിരിക്കും, മറ്റൊരു വീടില്ലാത്തവരായിരിക്കും. അപ്പോൾ ഈ നിവൃത്തികേട് എന്ന് പറയുന്ന ഒരു സാധനം സാധാരണക്കാർക്ക് എപ്പോഴും ഉണ്ട്, ഇത് ഡെവലപ്പിംഗ് നേഷൻസിനുണ്ട്. അപ്പോൾ നമ്മളിത് മറികടന്നുകൊണ്ടോ അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ മൈൻഡിലേക്ക് അനാവശ്യമായിട്ട് പോകരുത്. കാരണം നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ള ഹൊറൈസണിൽ മാത്രം ചിന്തിക്കുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. ഇപ്പോൾ ടോട്ടലി ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിഫോർണിയയിലുള്ള ഇവൻറ്റുകൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് സംഭവിക്കാവുന്ന രീതിയിലേക്കുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എസെൻഷ്യലി ഫയർ തന്നെ ആവണമെന്നില്ല, മറ്റുള്ള രീതിയിലുള്ള ക്ലൈമാറ്റിക് ഇവൻറ്റ്സിലേക്കും ലോകത്ത് ഒരു മാറ്റങ്ങളൊക്കെ വരാം. ഇനി ഇത്തരം കാര്യങ്ങളിലൊക്കെ സാങ്കേതിക വിദ്യ വലിയ റോൾ എടുത്തിട്ടുണ്ട്. ആ വലിയ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AI പോയിട്ട് തീ അണച്ചോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ എൻ്റെ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും AIനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതിലൊരു പോസിറ്റീവ് സിനാരിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ മതി, ഇത്രയൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് പറയുമ്പോഴും വെറും 10 പേരോ 11 പേരോ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏർലി വാർണിംഗ് കൊടുക്കാൻ AIക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം ടെക്നോളജികൾക്ക് സാധിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റ് ഇമേജും മറ്റുമൊക്കെ വെച്ചിട്ട് എങ്ങോട്ടാണ് തീ പടരുന്നത്, അവിടുന്ന് ആൾക്കാരെ ഇവാക്വേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇത്തരത്തിൽ ലോകത്തെ ഏതൊക്കെ ഭാഗങ്ങളിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ ഇത്തരം ടെക്നോളജി ഉപയോഗിക്കാൻ പറ്റും. ഫയർ ഫൈറ്റിങ്ങിനും മറ്റൊക്കെ ഉപയോഗിക്കുന്നത് ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്, റോബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തീ അണക്കാനുള്ള ശ്രമം സംഭവിക്കുന്നുണ്ട്. ഇത്രയും വേഗത്തിൽ ഇൻറ്റൻസ് ആയിട്ടുള്ള ഈ സാന്റാന കാറ്റും പിന്നെ ഇത് ശരിക്കും കത്താൻ റെഡി ആയിട്ട് നിൽക്കുന്ന വീടുകളും ഈ കുറ്റിക്കാടുകളൊക്കെയാണ് നിലവിൽ അവിടെയുള്ള പ്രശ്നം. ഈ സാഹചര്യം അതുപോലെ അല്ലെങ്കിൽ വേറെ പല രൂപത്തിൽ വേറെ പല ഈ നാച്ചുറൽ ഡിസാസ്റ്ററുകൾക്കും റെഡി ആയിട്ട് നമ്മളെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ടെക്നോളജി ഇതിലൊക്കെ നമ്മളൊരു ലിബറേറ്റിംഗ് ഫോഴ്സ് തന്നെയാണ്. ടെക്നോളജി ഇനിയും കൂടുതൽ അപ്ഗ്രേഡ് ആവേണ്ടതുണ്ട്. അപ്പോൾ ഒരു മുൻകൂറായിട്ട് നമുക്ക് തയ്യാറെടുക്കാനോ അല്ലെങ്കിൽ പ്ലാനിങ്ങിനോ ഒക്കെ ടെക്നോളജി സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും വലിയ ഒരു ക്ലൈമാറ്റിക് ഇവൻറ്റ് ഏതെങ്കിലും ഒരു ടെക്നോളജിയുടെ മാത്രം കയ്യിലാവില്ല. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ ഇത്തരം ഇവൻറ്റുകളെ കൂടുതൽ കാത്തിരിക്കേണ്ടതുണ്ട്. അത് കാലിഫോർണിയയിൽ മാത്രം ഒതുങ്ങില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാട്ടിനെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്.